യേശുവിൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സ്വന്തമാക്കി ദൈവിക ചിന്തയോടെ എപ്പോഴും ജീവിക്കുന്നവരുടെ മനോഭാവമാണ് ഇന്നത്തെ വചനത്തിൽ നമ്മൾ കാണുക. വേദനിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന ഒത്തിരിയേറെ സംഭവങ്ങളും അസ്വസ്ഥതകളും ജീവിതത്തിൽ കടന്നു വന്നാലും അങ്ങനെയുള്ളവർ എപ്പോഴും ദൈവത്തിൽ ആനന്ദിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്ന് പറഞ്ഞ മാതാവിനെ പോലെ അവർ എപ്പോഴും സന്തോഷത്തോടെ എല്ലാം സ്വീകരിച്ച് ജീവിക്കുന്നു. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ് എന്നാണ് വചനം പറയുക. അപ്പോൾ ഈ ഭൂമിയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് സമ്പന്നരാകുന്നതും മറ്റുള്ളവരെ സമ്പന്നരാക്കാൻ ശ്രമിക്കുന്നതും. ഈ ലോകത്തിലുള്ള എന്തെങ്കിലുമൊക്കെ നേടാൻ ശ്രമിച്ചാൽ ദൈവത്തെ നമുക്ക് നഷ്ടപ്പെടും. എന്നാൽ ഈ ലോകത്തിൻ്റെ സർവ്വതിനെയും സൃഷ്ടിക്കുകയും അതിൻ്റെ ഉടമയുമായ ദൈവത്തെ നേടുമ്പോഴോ നമ്മൾ എല്ലാം സ്വന്തമാക്കുകയാണ് ചെയ്യുന്നത്. എല്ലാത്തിൻ്റെയും ഉടമകളായി നമ്മൾ മാറുന്നു.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.